നമസ്കാരം, Green Media vision ചാനലിന്റെ തൊടിയിലെ ഔഷധങ്ങൾ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയുർവേദ സസ്യങ്ങളെ പരിചയപ്പെടുന്ന കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആയുർവേദ അപൂർവ സസ്യങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്നും അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ ധാരാളമായി സമൃദ്ധമായി തഴച്ചു വളരുന്ന ഒരു അമൂല്യ സസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കടുത്ത ചുമയും കഫവും ഒക്കെ പമ്പ കടക്കും ഇത് കഴിച്ചാൽ. ച്യവനപ്രാസത്തിലെയും വാസാരിഷ്ടത്തിലെയും പ്രധാന ചേരുവയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണ്ടേ? അതാണ് നമ്മുടെ സ്വന്തം ആടലോടകം. മലബാർ നട്ട് എന്ന ഇംഗ്ലീഷ് നാമമുള്ള അനുഗ്രഹീത സസ്യമാണ് ആടലോടകം. ഭാരതത്തിലെ ഔഷധ പാരമ്പര്യത്തിലെ മുഖ്യ കണ്ണിയുമാണ്. ആയുർവേദത്തിൽ ഇതിന്റെ വേര്, ഇല, പൂവ്, കായ് എന്നിവയെല്ലാം ഔഷധയോഗ്യമാണ്. ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു ചെടിയാണ് ഇത്. ഈ ചെടി ആക്കാൻ തേസിയ സസ്യകുടുംബത്തിലെ അംഗമാണ്. ശാസ്ത്രീയ നാമം അടത്തോടെ വിസിക്കനീസ് എന്നാണ്. ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ആടലോടകം. അനവധി ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ച ആടലോടകത്തിന്റെ തറവാട് ഈർപ്പമുള്ള പ്രദേശങ്ങളാണ്. ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ മലയാളി വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ നട്ടുവളർത്താറുമുണ്ട്. ചെറുതും വലുതുമായി ഇവയെ രണ്ട് തരത്തിൽ കാണാനാവും. ഔഷധമേന്മയിൽ അഗ്രഗണ്യനാണ് ആടലോടകം. ഇവയിൽ ചെറിയ ഇലകളുള്ള ചെറിയ ആടലോടകമാണ്. ഏത് കാലാവസ്ഥയിലും വളരുന്ന ഇവ കമ്പ് നട്ടും വിത്തിട്ടും കിളിർപ്പിക്കാം. രോമങ്ങളാൽ സമൃദ്ധമാണ് ഇവയുടെ തളിരിലകൾ. ചെറിയ കുലകളായി കാണപ്പെടുന്ന ഇവയുടെ ദളപുടങ്ങൾ വെള്ള നിറത്തിൽ കാണപ്പെടുന്നു. വേരിലുള്ള തൊലിക്ക് മഞ്ഞ കലർന്ന പച്ച നിറമാണ്. വേരിൽ ധാരാളം ഗ്രന്ഥികളുമുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ വാസക, വാസ, വാജിദന്ത, ആടരൂഷം, വിഷ്ണു, സിംഹാസ്യം, വശം എന്നിങ്ങനെ വിളിക്കുന്നു. ഇതിന്റെ ഇല, വേര്, പൂവ്, കായ് എന്നിവയെല്ലാം ഔഷധയോഗ്യമാണ്. ഇതിന് തിക്തരസവും ശീതവീര്യവും ലഘുഗുണവും രൂക്ഷവുമാണ്. അലോപ്പതിയിൽ കഫ നിവാരണത്തിനുള്ള ഔഷധ നിർമ്മാണത്തിനാണ് ആടലോടകം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കടുത്ത ചുമ, കഫം, ക്ഷയം, ഛർദി, ശ്വാസംമുട്ടൽ, രക്തപിത്തം എന്നിവയുടെ ശമനത്തിനും ശരീരവേദന മാറ്റാനും ആടലോടകം അത്യുത്തമം. ഇതിന്റെ ഇലകളിലും വേരിലും അടങ്ങിയിട്ടുള്ള വാസിസൈൻ എന്ന ആൽക്കലോയിഡ് പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. ആടലോടകത്തിന്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് തേൻ ചേർത്ത് ഉപയോഗിച്ചാൽ രക്തപിത്തവും ചുമയും മാറും. ഇലച്ചാറിൽ ആട്ടിൻപാൽ ചേർത്ത് കാച്ചി കുടിച്ചാൽ ശ്വാസം മുട്ടല്, ചുമ എന്നിവയും മാറും. വേര് ചതച്ച് പാലിൽ കാച്ചി കഴിക്കുന്നത് ക്ഷയരോഗം, രക്തം ഛർദ്ദിച്ചുണ്ടാകുന്ന രോഗങ്ങൾ എന്നിവയുടെ ശമനത്തിന് ഉത്തമമാണ്. ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് ആസ്മ ശമിക്കാനും കുരുമുളക് പൊടി ചേർത്ത് കഴിക്കുന്നത് ഒച്ചയടപ്പ് മാറ്റാനും കഫശല്യം മാറ്റാനും ഉത്തമം. ആയുർവേദ ഔഷധങ്ങളായ ചവനപ്രാസത്തിലും വാസാരിഷ്ടത്തിലും ഒരു പ്രധാന ചേരുവയെ ആടലോടകം ചേർക്കുന്നു. കുമിളുകളുടെയും ബാക്ടീരിയകളുടെയും മറ്റ് കീടങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ആടലോടകത്തിന്റെ ഇല വേവിച്ച് ആറ്റി കീടനാശിനിയായി ഉപയോഗിക്കാവുന്നതാണ്. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന അഭ്യസ്ത വിദ്യരായ കേരള ജനതയ്ക്ക് ആടലോടകം ഒരു അനുഗ്രഹം തന്നെയാണ്. വിട്ടുമാറാത്ത ചുമയ്ക്കും പനിക്കും ആടലോടകത്തിന്റെ ഇലയും തുളസിയിലയും കരിപ്പട്ടിയും ചുക്കും കുരുമുളകും ചേർത്ത് കഷായം വെച്ച് ദിവസേന അര ഔൺസ് വീതം രാത്രി കഴിച്ചാൽ വിട്ടുമാറാത്ത ചുമയ്ക്കും കഫക്കെട്ടിനും രാത്രി പനിക്കും ശമനമുണ്ടാകും. അതുപോലെ തന്നെ നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതകളും മാറിക്കിട്ടും. അടുത്ത ഒരു ഔഷധ സസ്യത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും എത്താം.